Story Time Audiobooks ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. മല്ലികാ യൂനിസ് എഴുതിയ നോവൽ ഇടനാഴിയുടെ അവസാനം, അധ്യായം ഇരുപത്തിനാല്. ഇരുളിലൂടെയുള്ള ആ യാത്ര ഇനിയും മറക്കാൻ കഴിഞ്ഞിട്ടില്ല. ഓർമ്മകളുടെ ചിപ്പിൽ ഇന്നും ഭദ്രമായി അടച്ചുവെച്ച അമൂല്യ രത്നങ്ങളാണവ. നിദ്ര വൈകി വരുന്ന രാവുകളിൽ താലോലിക്കാനായി മനസ്സ് കാത്തു സൂക്ഷിക്കുന്ന അപൂർവ നിമിഷങ്ങൾ. അന്ന് അബുവിനെ പറഞ്ഞയക്കാൻ പോകുന്നതിനു മുൻപ് നോട്ടിന്റെ ഒരു ചുരുൾ സൈനബു കയ്യിൽ പിടിപ്പിച്ചു. നിരസിക്കാൻ കഴിഞ്ഞില്ല. സത്യത്തിൽ അങ്ങനെയൊന്നുണ്ടാവണേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചിരുന്നു. അച്ഛന്റെ കയ്യിൽ കാര്യമായി ഒന്നുമുണ്ടാവില്ലെന്നറിയാം. സഹായിക്കാനായി അച്ഛന് അടുത്ത ബന്ധുക്കളുമില്ല. പിന്നെ ആകെയുള്ളത് സാവിത്രി ചിറ്റിയാണ്. ആ സന്മനസ്സിനും ഒരു പരിധിയൊക്കെ ഉണ്ടാവുമല്ലോ. പടിക്കലേക്ക് കണ്ണും നട്ട് ഉമ്മറത്തിരിക്കുമ്പോൾ അത്താഴം കഴിക്കാൻ ചിന്നമ്മയും മറ്റുള്ളവരും കുറേ നിർബന്ധിച്ചു. കഞ്ഞി പാകമായിരുന്നു. ഭക്ഷണം കഴിക്കാനുള്ള ഒരു മാനസികാവസ്ഥയിലായിരുന്നില്ല താൻ. അത് കാരണം അവരുടെ നിർബന്ധത്തിന് വഴങ്ങിയില്ല. വെളുപ്പിനല്ലേ അങ്ങെത്തുകയുള്ളൂ മായേ, അതുവരെ വിശന്നിരിക്കാനോ? ഫാത്തിമ ചോദിച്ചു. വിശപ്പൊക്കെ കെട്ടുപോയിരിക്കുന്നു. ആകെ തളർന്നിരുന്നു തന്റെ സ്വരം. ബസ് സ്റ്റാൻഡ് വരെ ഞങ്ങൾ ആരെങ്കിലും കൂടെ വരണോ മായേ? ചിന്നമ്മയുടെ ചോദ്യം. പെട്ടെന്ന് എന്താണ് പറയേണ്ടതെന്ന് ഒരു നിശ്ചയവുമില്ലാതെ ഇരുന്നു പോയി. വരണമെന്നുണ്ടെങ്കിൽ വരാം. അയാൾക്കത് ബുദ്ധിമുട്ടാവുമോ എന്ന പേടി. ഉടനെ തന്നെ ഞങ്ങളെ മടക്കിക്കൊണ്ടുവരാനും നിൽക്കണ്ടേ? ചിന്നമ്മയുടെ മനസ്സ് ചാഞ്ചാടുകയാണ്. വരണമെന്നില്ല. വാക്കുകൾ സ്വയം അറിയാതെ നാവിൽ നിന്നും വഴുതി വീണു. സാധാരണ എല്ലാ ദിവസവും സന്ധ്യ മയങ്ങിക്കഴിഞ്ഞാൽ അങ്ങാടിയിലേക്ക് ഒരു യാത്രയുണ്ട് അബുവിന്. ഏറെ നേരം കഴിഞ്ഞാണ് മടങ്ങിവരവ്. ആ പോക്കും വരവുമൊക്കെ ഉമ്മറത്തിരുന്ന് കാണാം. സശ്രദ്ധമായ അശ്രദ്ധയോടെയാണ് ആ ഇരിപ്പ്. മങ്ങിയ ഇരുട്ടിൽ ആ മുഖം വ്യക്തമാവില്ലെങ്കിലും രൂപം കൊണ്ട് തിരിച്ചറിയാം. വെള്ള വസ്ത്രമേ എപ്പോഴും ധരിക്കാറുള്ളൂ. മടങ്ങി വരുമ്പോൾ കയ്യിൽ ഒരു കൂട്ടം പൊതികളുണ്ടാവും. കുട്ടികൾക്കുള്ള പലഹാരങ്ങളോ പഴങ്ങളൊക്കെയോ ആവും അതിൽ. അയ്യൂബും മുനീറും ആ വരവും കാത്ത് വരാന്തയിൽ തന്നെ ഇരിക്കാറുണ്ടെന്ന് സൈനബു പറഞ്ഞിട്ടുണ്ട്. അങ്ങാടിയിൽ പുതുതായി എന്നാ വന്നാലും ആദ്യം വാങ്ങുന്നത് അബുവാണ്. ആ വാക്കുകൾ മറന്നിട്ടില്ല. വിശേഷിച്ച് എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് ഒരു ഓഹരി സൈനബു കുട്ടികളുടെ കയ്യിൽ കൊടുത്തയക്കും. അതിനു പുറമെയാണ് വീട്ടിലുണ്ടാക്കുന്നതിന്റെ പങ്കും. ഹസനിക്കയെ കൊണ്ടുവന്നതിന് ശേഷം മിക്കവാറും വെള്ളിയാഴ്ചകളിൽ നെയ്ച്ചോറും ഇറച്ചിക്കറിയും ഉച്ചയ്ക്ക് ഉണ്ടാക്കും. ആദ്യം കൊണ്ടുവന്ന ദിവസം ഇറച്ചിക്കറി താൻ മടക്കിക്കൊടുത്തു. അത് കഴിക്കാൻ ലോഡ്ജിൽ അപ്പോൾ മറ്റാരും ഉണ്ടായിരുന്നതുമില്ല.
കറി കൊണ്ടുപോയ അയ്യൂബിന്റെ പിന്നാലെ സൈനബു പറമ്പിന്റെ അതിരിൽ വന്നു നിന്നു. മായ ഇറച്ചി കഴിക്കില്ലേ? ഇല്ല. മുറ്റത്തേക്ക് ഇറങ്ങിച്ചെല്ലുന്നതിനിടയിൽ മറുപടി പറഞ്ഞു. നിങ്ങളെന്താ നമ്പൂരിച്ചിയാ? സൈനബുവിന്റെ ചോദ്യം ഗൗരവത്തിലായിരുന്നു. ആ ചോദ്യത്തിന്റെ മുന മനസ്സിലെവിടെയോ ചെന്നു കൊണ്ടതറിഞ്ഞു. പൊടുന്നേ ഓർമ്മ വന്നത് ഭാഗീരഥി ടീച്ചർ പറഞ്ഞ കഥയാണ്. ഇല്ലത്തെ പെൺകുട്ടി എന്താ മിണ്ടാട്ടമില്ലാത്തത്? അത് ആട്ടിറച്ചിയാണ് മായ. വിശ്വാസമില്ലാഞ്ഞിട്ടാണോ മടക്കി കൊടുത്തയച്ചത്? സൈനബു തന്നെ തെറ്റിച്ചരി തെറ്റിദ്ധരിച്ചിരിക്കുകയാണെന്ന് തോന്നി. ഞാൻ ഒരിറച്ചിയും ഇന്നേ വരെ കഴിച്ചിട്ടില്ല സൈനബു, അതാ മടക്കി കൊടുത്തയച്ചത്. നേര്? അവിശ്വസനീയതയുടെ പൂക്കൾ ആ മിഴികളിൽ. എന്തേ ടീച്ചർ ഇറച്ചി കഴിക്കാത്തത്? അയ്യൂബിന്റെ സംശയം. പ്രത്യേകിച്ചൊന്നും ഉണ്ടായിട്ടല്ല, എനിക്കിഷ്ടമില്ലാഞ്ഞിട്ടാണ്. എന്നാൽ പിന്നെ കർമോസുവിന്റെ കറി ഞാൻ കുറച്ചുകൂടി കൊടുത്തയക്കുന്നുണ്ട്. സൈനബു തിരിഞ്ഞു നടക്കുന്നതിനിടയിൽ പറഞ്ഞു. അത്യാവശ്യത്തിനുള്ളത് ഉണ്ടെന്ന് പറഞ്ഞിട്ടും അവൾ കൂട്ടാക്കിയില്ല. വാസ്തവം പറഞ്ഞാൽ സ്നേഹം കൊണ്ട് തന്നെ ശ്വാസം മുട്ടിക്കുകയായിരുന്നു അവൾ. കൂടപ്പിറപ്പുകൾ പോലും അങ്ങനെ സ്നേഹിച്ചിട്ടില്ലെന്നോർത്തു. ദേവിക്ക് എപ്പോഴും സ്വന്തം കാര്യങ്ങളായിരുന്നു മുഖ്യം. അതിലും ഭേദമായിരുന്നു സുമ. ചേച്ചി മാത്രമേയുള്ളൂ തനിക്ക് ആശ്രയമെന്ന തോന്നൽ ചെറുപ്പത്തിലെ അവളുടെ മനസ്സിൽ കടന്നുകൂടിയിരുന്നതുകൊണ്ടാവാം ആ അടുപ്പം. ആവശ്യങ്ങളൊക്കെ എപ്പോഴും തന്നോടാണ് പറയാറുള്ളത്. അച്ഛനോട് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് അവൾക്കറിയാം. അമിതമായ ആഗ്രഹങ്ങളൊന്നും ഉണ്ടായിരുന്നതുമില്ല സുമയ്ക്ക്. ദേ അയാൾ വന്നു. ഫാത്തിമയുടെ സ്വരം ചിന്തയിൽ നിന്നും ഉണർത്തി. പടിക്കൽ ആ വസ്ത്രത്തിന്റെ വെണ്മ മാത്രം കണ്ടു. വെട്ടുവഴിയിൽ പടർന്നു കിടക്കുന്ന ഇരുട്ടിൽ മുഖം വ്യക്തമല്ല. തെല്ലിട പോലും തനിക്ക് വേണ്ടി കാത്തു നിൽക്കാനുള്ള ഇട നൽകാതെ ഇറങ്ങിച്ചെന്നു. നടന്നോളൂ. നിർദ്ദേശം ഉടനുണ്ടായി. ഇരുവർക്കും ഒന്നിച്ചു നടക്കാനുള്ള വീതി ഉണ്ടായിരുന്നില്ല വഴിക്ക്. മുന്നിലേക്കിറങ്ങി നടക്കേണ്ടി വന്നു. ടോർച്ചിന്റെ വെളിച്ചം തന്റെ കാൽ ചുവട്ടിൽ തന്നെ കുരുങ്ങിക്കിടന്നു. വഴി തീർത്തും വിജനമാണ്. കാട്ടുപൊന്തകൾക്കിടയിൽ നിന്നും ചീവീടുകളുടെ ശബ്ദമുയർന്നു. വിവേചിച്ചറിയാനാവാത്ത ഒരായിരം വികാരങ്ങളുടെ തിരച്ചുഴിയിൽപ്പെട്ട് ഉഴലുകയാണ് ഉള്ളം. മണിക്കൂറുകൾക്ക് മുൻപ് വരെ സദാ ആഗ്രഹിച്ചിരുന്നതാണ് ഈ സാമീപ്യം. പക്ഷേ ഇപ്പോൾ മനസ്സിൽ ദുഃഖം ഘനീഭവിച്ചു നിൽക്കുന്നു. ആരെയെങ്കിലും ഒപ്പം കൂട്ടാമായിരുന്നില്ലേ? ചോദ്യം അന്തരീക്ഷത്തിൽ നിന്നും പൊട്ടി വീണതുപോലെ. വരേണ്ടെന്ന് ഞാനാ പറഞ്ഞത്. മറുപടി പറയാതിരിക്കാൻ കഴിഞ്ഞില്ല. ഇത്രയും ദൂരം തനിച്ചു പോകാനോ? ആദ്യത്തെ ചോദ്യത്തിൽ അടങ്ങിയിരിക്കുന്ന പൊരുൾ പിടികിട്ടിയത് അപ്പോഴാണ്. യാത്രയിലുടനീളം തനിക്കൊരു തുണ. പോയി ശീലമുണ്ട്. പിന്നെ ആരെയും ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതി. എപ്പോഴും പോകുന്നത് പോലല്ലല്ലോ. അർദ്ധോക്തിയിൽ നിർത്തുകയായിരുന്നു ആൾ.
ആ വാക്കുകളിലെ സൂചന മനസ്സിനെ ചേതനയെ വീണ്ടും തളർത്തി. കണ്ണുകൾ നിറയാൻ തുടങ്ങിയിരുന്നു അപ്പോഴേക്കും. ചേക്കൂട്ടി അങ്ങാടിയിലുണ്ടോ എന്ന് നോക്കട്ടെ, ഒപ്പം പറഞ്ഞയക്കാം. വേണ്ട. ഉത്തരം നാവിലുദിച്ചത് പൊടുന്നനെയാണ്. അതെന്തേ? വെറുതെ എന്തിനാണ് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്നത്? സ്വരം ചിലമ്പിക്കുന്നു. ബുദ്ധിമുട്ടായി കരുതേണ്ട. എന്താണുണ്ടായതെന്ന് ഇവിടെയും അറിയാലോ. ആ വാക്കുകളും അതിലടങ്ങിയിരിക്കുന്ന അഭിവാഞ്ഛയും ഹൃദയത്തിൽ ചെന്ന് തൊടുന്നത് പോലെ. കവിളിലേക്ക് ഒഴുകിയിറങ്ങിയ കണ്ണുനീർച്ചാലുകൾ കൈകൊണ്ട് തൂത്തെറിഞ്ഞു. തെങ്ങിൻ തോപ്പിനെ പൊന്തി നിൽക്കുന്ന ഇരുട്ട് ഒരനുഗ്രഹമാകുന്നു. ഉള്ളിൽ കിടന്ന് മുട്ടിത്തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന തേങ്ങൽ എപ്പോഴാണ് പുറത്തേക്ക് തെറിച്ചതെന്ന് ഓർമ്മയില്ല. ഇരുവർക്കുമിടയിൽ പൊടുന്നനെയാണ് നിശബ്ദത വീണു നിറഞ്ഞത്. സാരി തലപ്പെടുത്ത് വായിൽ കുത്തിത്തിരുകി. ആ സാമീപ്യം തന്നെ തളർത്തുകയാണെന്നറിഞ്ഞു. വഴി നീളെ ഇങ്ങനെ കരയാനാണെങ്കിൽ എങ്ങനെയാണ് തനിച്ചവിടെ വരെ എത്തുന്നത്? പിന്നിൽ നിന്നും വീണ്ടും ചോദ്യമുയർന്നു. മനസ്സ് കൂടുതൽ വിവശമാവുന്നു. പൊട്ടിവീണ വിതുമ്പലുകൾ ഒതുക്കി കാലടികൾ മുന്നോട്ടെടുത്തു വെച്ചു. പറമ്പിൽ നിന്നും റോഡിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ആൾ അകന്നു മാറി നടക്കുന്നത് കണ്ടു. പിന്നീട് ഒന്നും ചോദിക്കുകയോ പറയുകയോ ഉണ്ടായതുമില്ല. നടത്തം അവസാനിച്ചത് ബസ് സ്റ്റാൻഡിലാണ്. തനിക്ക് പോകേണ്ട ബസിന്റെ സമയം തിരക്കിയറിഞ്ഞ ശേഷം ചേക്കൂട്ടിയെ അന്വേഷിച്ച് പോകുന്നതും ശ്രദ്ധിച്ചു. മടങ്ങിയെത്തുമ്പോൾ കയ്യിൽ ഒരു പൊതിയുമുണ്ടായിരുന്നു. അത് നിശബ്ദം തനിക്ക് നേരെ നീട്ടി. ചേക്കൂട്ടിയെ കാണാൻ പറ്റിയില്ല. തനിച്ച് പോകാൻ വിഷമമൊന്നുമില്ലല്ലോ? ഇല്ലെന്ന മട്ടിൽ തലയാട്ടി. അപ്പോഴും തന്റെ കണ്ണുകൾ സജലമായിരുന്നു. കോഴിക്കോട് നിന്നുമുള്ള ബസ് വരുന്നതുവരെ നോട്ടമെത്തുന്നിടത്ത് ആൾ കാത്തുനിന്നു. പിന്നീട് സ്റ്റേഷനിൽ നിന്ന് ബസ് പുറപ്പെടുന്നതുവരെയും ആ നിൽപ്പ് നീണ്ടുപോയി. മൂകമായി യാത്ര ചോദിക്കുമ്പോൾ മങ്ങിയ ഇരുട്ടിലും ആ കണ്ണുകളുടെ തിളക്കം ഉള്ളിലേക്ക് ആഴ്ന്നിറങ്ങി. പിന്നിലെ കമ്പിയിലേക്ക് തല ചായ്ച്ച് എത്ര നേരം ആ ഇരിപ്പ് ഇരുന്നുവെന്നൊന്നും ഓർമ്മയില്ല. ബസ് തൃശ്ശൂരെത്തിയപ്പോഴാണ് പൊതിക്കുള്ളിൽ എന്താണെന്ന് നോക്കിയത്. രണ്ട് ഏത്തപ്പഴവും മുഴുത്ത നാലഞ്ച് ഓറഞ്ചും. വിശപ്പും ദാഹവുമൊക്കെ കെട്ടുപോയിരുന്നിട്ടും അതിൽ നിന്ന് ഒരു ഓറഞ്ച് എടുത്ത് കഴിച്ചു. ഓരോ അല്ലികൾ വായിലേക്ക് വയ്ക്കുമ്പോഴും അത് വാങ്ങിത്തന്ന ആളിന്റെ മുഖമായിരുന്നു മനസ്സിൽ. വീടിനെക്കുറിച്ചുള്ള ഓർമ്മ അപ്പോഴും നേരിപ്പോടായി ഉള്ളിലെരിഞ്ഞുകൊണ്ടിരുന്നു. ആ നീണ്ട യാത്ര കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ അച്ചമ്മയുടെ ശൂന്യമായ കട്ടിലാണ് തന്നെ കാത്തിരുന്നത്. താമസിച്ചു കിട്ടിയ ടെലഗ്രാം അവസാനമായി കാണാനുള്ള ഒരു നോക്ക് അവസരം തട്ടിത്തെറിപ്പിച്ചു കളഞ്ഞു. തലേന്ന് സന്ധ്യ വരെ തന്നെയും നോക്കിയിരിക്കുകയായിരുന്നു എല്ലാവരും. രാത്രിയായപ്പോഴാണ് പട്ടടയിൽ തീ കൊളുത്തിയത്. ഒരു നോക്കുകുത്തിയെ പോലെ ഇരുന്നിരു ഇരുന്നിരുന്നു അച്ഛനും തളർന്നു കിടന്നിരുന്ന സുമയും തന്നെ കണ്ടു കഴിഞ്ഞപ്പോൾ വിങ്ങിപ്പൊട്ടി. അച്ചമ്മയുടെ വേർപാട് ശ്യാമിനെ ഒട്ടും ബാധിച്ചിരുന്നില്ല. തിരിച്ചറിവിലെത്താനുള്ള പ്രായമായിരുന്നില്ല അവന്. ദേവി വീട്ടമ്മ ചമഞ്ഞ് ഓടി നടക്കുന്നത് കണ്ടു. ആ ദിവസങ്ങളിൽ എല്ലാവർക്കും ഭക്ഷണമൊരുക്കിയതും അവൾ തന്നെയാണ്.
സൈനബു കയ്യിൽ ഏൽപ്പിച്ചിരുന്ന തുക കൊണ്ട് മരണാനന്തര കർമ്മങ്ങൾ നടത്തി മടങ്ങിപ്പോന്നു താൻ. ആ മാസത്തെ ശമ്പളം വാങ്ങിയപ്പോൾ അതിൽ കുറച്ചെങ്കിലും മടക്കിക്കൊടുക്കാൻ ശ്രമിക്കാതിരുന്നില്ല. രണ്ടു മൂന്ന് തവണയായി കൊടുത്തു തീർക്കാനായിരുന്നു ഉദ്ദേശം. ആദ്യത്തെ പ്രാവശ്യം തന്നെ സൈനബു അത് നിരസിച്ചു. ഞങ്ങളൊന്നും അന്യരല്ലെന്നല്ലേ പറഞ്ഞിരുന്നത്? മയ്യത്തായത് ഞങ്ങളുടെയും കൂട്ടത്തിലുള്ള ഒരാളാണെന്ന് കൂട്ടിക്കോളിൻ. ആരുടെ നിർദ്ദേശമാണ് അതിന് പിന്നിലെന്ന് ഊഹിക്കാമായിരുന്നു. ആ തുക ഒരിക്കലും മടക്കി കൊടുക്കാൻ തനിക്ക് കഴിഞ്ഞതുമില്ല. കടപ്പാടുകൾ ഓരോന്നായി വർദ്ധിക്കുകയാണ് എപ്പോഴും. പക്ഷേ അത് മനസ്സിനെ തീരെ അലോസരപ്പെടുത്തുന്നുമില്ല. വെറ്റിലപ്പറമ്പുകാർക്ക് മായ ഒരിക്കലും അന്യയല്ല എന്ന തോന്നൽ ഉള്ളിൽ രൂഢമാവുകയാണ്. വേനലിന്റെ കാഠിന്യമനുഭവിച്ച ദിവസങ്ങളായിരുന്നു അത്. ഉഷ്ണം കെട്ടിയ വായു രാപ്പകലിനെ ജനാലകൾക്കുള്ളിൽ തിങ്ങിക്കൂടി. ചൂടിൽ ശരീരമാസകലം വിയർത്തു കുളിച്ചു. ജനാല തുറന്നിടാൻ ആർക്കും ധൈര്യമുണ്ടായിരുന്നില്ല. ആകെയുണ്ടായിരുന്നത് മൂന്നേ മൂന്ന് പേർ, താനും ചിന്നമ്മയും ഫാത്തിമയും. മറ്റുള്ളവർ ഹൈസ്കൂൾ അടച്ചതോടെ നാട്ടിലേക്ക് പോയി. കിണറ്റിലെ വെള്ളം വറ്റിത്തുടങ്ങിയിരുന്നുവെങ്കിലും അടുക്കളയിലേക്കുള്ള ആവശ്യത്തിന് എങ്ങനെയെങ്കിലും ഒപ്പിച്ചെടുക്കും. വേനൽക്കാലങ്ങളിൽ വെറ്റിലപ്പറമ്പിലെ കുളം വലിയ ഒരു അനുഗ്രഹമായി. ഒരിക്കലും വറ്റാത്ത ഉറവ അതിനു ഉണ്ടായിരുന്നിരിക്കാം. ആ പറമ്പിലെ കിണറും വറ്റിത്തുടങ്ങിയതുകൊണ്ട് അവിടുള്ളവരും കുളിയും നനയ്ക്കലുമൊക്കെ കുളത്തിലാക്കിയിരുന്നു. ലോഡ്ജിലുള്ളവരുടെ സൗകര്യം നോക്കിയാണ് കുളക്കരയിൽ വരുന്നതും പോകുന്നതുമൊക്കെ. ഹസനിക്ക പോലും തങ്ങൾക്ക് അസൗകര്യമുണ്ടാക്കിയിരുന്നില്ല. ആളിനെ അടുത്ത് കാണുന്നത് വെള്ളിയാഴ്ചകളിലാണ്. പള്ളിയിൽ പോകുന്നവരുടെ കൂട്ടത്തിൽ അംഗരക്ഷകനെ പോലെ കോയാക്കയും അബുവും ഒപ്പമുണ്ടാവും. അരപ്ലേസിൽ അവരുടെ വരവും നോക്കിയിരിക്കുന്ന തന്റെ മുഖത്തേക്ക് നോട്ടമെറിയുമ്പോഴും ആ വട്ടക്കണ്ണുകളിൽ അപരിചിതത്വം പടർന്നു കിടക്കും. ഒരിക്കൽ പോലും ആ മനുഷ്യൻ ചിരിച്ചു കണ്ടിട്ടില്ലെന്ന് ഓർത്തുപോകുന്ന നിമിഷങ്ങളായിരുന്നു അവ. അസുഖം മാറിയിട്ടും മറ്റുള്ളവരുടെ ചരടുവലികൾക്കനുസരിച്ച് ചലിക്കുന്ന ഒരു പാവയായി തീർന്നിരിക്കുന്നു ഹസനിക്ക. പ്രത്യേകിച്ച് അഭിപ്രായങ്ങളില്ല, രുചിഭേദങ്ങളില്ല. പക്ഷേ എല്ലാവരെയും തിരിച്ചറിയുന്നുണ്ട്. മക്കളോട് അടുപ്പം കാട്ടുന്നുണ്ട്. സൈനബുവിനെ വലിയ കാര്യവുമാണ്. അവൾ എപ്പോഴും അടുത്ത് വേണമെന്നായിരിക്കുന്നു. മുരടിച്ചുപോയ ആ ദാമ്പത്യം വീണ്ടും തള്ളി തളിരിടുകയാണെന്ന് എല്ലാവരും കരുതി. പക്ഷേ അതൊക്കെ മിഥ്യയായിരുന്നു. ഒരു ഞായറാഴ്ച, എല്ലാവരെയും ആലസ്യം പിടികൂടുന്ന ദിവസം, അടുക്കളപ്പണിയൊക്കെ സാവധാനമാണ് ചെയ്തു തീർത്തത്. പത്ത് മണിയായപ്പോഴേക്കും ജോലിയൊക്കെ ഒതുക്കി കുളിച്ചു വന്നു. അന്നത്തെ ദിനപത്രം അയൂബ് കൊണ്ടുവന്നിരുന്നു. ചിന്നമ്മയുടെ വായന കഴിയാൻ ക്ഷമയോടെ കാത്തിരിക്കുകയായിരുന്നു താൻ. സിനിമാ പരസ്യങ്ങളാണ് അവൾ കൂടുതലും വായിക്കുക.
അതിനുശേഷം വാർത്തകളിലൂടെ ഒരു ഓടിച്ചുള്ള വായനയുമുണ്ട്. ഫാത്തിമ അകത്തിരുന്ന് പട്ടാളത്തിലുള്ള ഭർത്താവിന് കത്തെഴുതുകയാണ്. പെട്ടെന്ന് എവിടെ നിന്നോ ഉച്ചത്തിലുള്ള ഒരു നിലവിളി ഉയർന്നു. തപ്പിപ്പിടിച്ചെഴുന്നേൽക്കുന്നതിനിടയിൽ ആ കൂട്ടക്കരച്ചിൽ വെറ്റിലപ്പറമ്പിൽ നിന്നാണെന്ന് മനസ്സിലായി. എന്താ എന്താ അവിടെ കേൾക്കുന്നത്? അകത്തുനിന്നും ഫാത്തിമ ഓടിയിറങ്ങി വന്നു. നിലവിളി ഉയരുകയാണ് വീണ്ടും. ആരൊക്കെയോ സർവശക്തിയുമെടുത്ത് അലറി വിളിക്കുന്നു. അയാൾക്ക് പിന്നെയും വട്ട എന്ന വട്ടിളകിയെന്നാ തോന്നുന്നത്. ചിന്നമ്മയുടെ കണ്ടുപിടുത്തം. ആരൊക്കെയോ പറമ്പുകളിലൂടെ ഓടിവന്ന് വെട്ടുകുഴിയിലേക്ക് ചാടുന്നത് കണ്ടു. എന്തുണ്ടായി? മുറ്റത്ത് സ്തംഭിച്ചു നിന്ന തങ്ങളോടായി ചോദ്യം. അറിയില്ല. മറുപടി പറയുമ്പോൾ ശരീരത്തിനേറ്റ വിറയൽ മാറിയിരുന്നില്ല. വഴിയിലൂടെ ചേക്കൂട്ടി ഓടി വരുന്നത് കണ്ടു. അവൻ വലിയ വായിൽ കരയുകയാണ്. എന്താ ചേക്കൂട്ടി, എന്തുണ്ടായി? പോയി ടീച്ചറെ, എല്ലാം പോയി. കൊന്നു കളഞ്ഞില്ലേ മൂപ്പര്. കാതുകളിൽ ആരോ ഈയം കോരി ഒഴിക്കുന്നു. നാവിന് ചലനശക്തി കൈവന്നപ്പോഴേക്കും ചേക്കുട്ടി ശരം വിട്ടതുപോലെ പാഞ്ഞു തുട പോയിരുന്നു. ആദ്യത്തെ മരവിപ്പൊന്നടങ്ങിയപ്പോൾ പടി കടന്ന് ഓടുകയായിരുന്നു. മായ നിൽക്ക്, ഇപ്പോഴങ്ങോട്ട് പോവണ്ട, ചിന്നമ്മ പിന്നിൽ നിന്നും വിളിച്ചു. അതൊന്നും ചെവിയിൽ വീണില്ല. പടികൾ ഓരോന്നായി ഓടിക്കയറുമ്പോൾ നിലവിളിയൊച്ച പിന്നാമ്പുറത്തു നിന്നാണെന്ന് മനസ്സിലായി. ഞൊടിയിടയ്ക്കുള്ളിലാണ് അടുക്കളമുറ്റത്തെത്തിയത്. കൺമുന്നിൽ കണ്ട കാഴ്ച ഹൃദയം തകർത്തു കളഞ്ഞു. ബോധം മറഞ്ഞ് പിന്നിലേക്ക് മറിഞ്ഞ തന്നെ ആരോ താങ്ങി. അധ്യായം ഇരുപത്തിയഞ്ച്. നാടിനെ നടുക്കിയ ദുരന്തമായിരുന്നു അത്. മുൻപെങ്ങും കേട്ട് കേൾവി പോലുമില്ലാത്ത സംഭവം. മക്കൾക്ക് ജന്മം നൽകിയ ആൾ തന്നെ അവരുടെ അന്തകനാവുക. കണ്ണടയ്ക്കുമ്പോൾ ഇപ്പോഴും ആ കാഴ്ചയാണ് മുന്നിൽ. അടിവയറ്റിൽ നിന്ന് ഒരാന്തലുണ്ടാവുകയും ചെയ്യും. വെള്ളം കുടിച്ച് വീർത്തുന്തിയ വയറുമായി പിറന്നപടി നിശ്ചലം കിടന്നിരുന്ന മുനീറും താരിഖും ഓർക്കാൻ പോലും ആവുന്നില്ല ഇപ്പോഴും. വർഷങ്ങൾ എത്ര കടന്നു പോയിരിക്കുന്നു. കുളിപ്പിക്കാൻ വേണ്ടി ഇരുവരെയും കുളക്കരയിലേക്ക് കൊണ്ടുപോയതാണ് ഹസനിക്ക. ദിവസങ്ങളായുള്ള പതിവാണത്. ആദ്യമൊക്കെ സൈനബുവും ഒപ്പം പോകുമായിരുന്നു. ജോലി തിരക്കിനിടയിൽ സമയവും സൗകര്യവും ഒത്തുകിട്ടാതെ വരുമ്പോൾ ഹസനിക്ക കൊണ്ടുപോയി കുളിപ്പിച്ചു കൊണ്ടുവരും. അന്ന് തനിയെ തന്നെ മക്കളുടെ ശരീരത്തിൽ എണ്ണ തേച്ച് പിടിപ്പിച്ച് സോപ്പും തോർത്തുമൊക്കെ കയ്യിലെടുത്ത് താരിഖിനെയും ഒക്കത്തേറ്റി മുനീറിന്റെ വിരലും പിടിച്ച് നടന്നു പോകുന്നത് നോക്കി നിന്നതിന് ശേഷമാണ് സൈനബു അകം അടിച്ചു വാരാൻ തുടങ്ങിയത്. സംശയിക്കാൻ ഒരു തരിമ്പ് പോലും ഉണ്ടായിരുന്നില്ല. അസുഖം വിട്ടൊഴിഞ്ഞതുപോലെയായിരുന്നു പെരുമാറ്റങ്ങളെല്ലാം. സംഭവം നടക്കുന്നതിന് രണ്ടു മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ഉറക്കമില്ലായ്മ ഉണ്ടായിരുന്നു. മറ്റ് അസ്വാസ്ഥ്യങ്ങളൊന്നും പ്രകടമാവാതിരുന്നതുകൊണ്ട് സൈനബു അതത്ര കാര്യമാക്കിയില്ല. ഉഷ്ണം കൊണ്ടാവുമെന്ന് കരുതി. രോഗത്തിന്റെ മടങ്ങിവരവായിരുന്നു അത്. കടുത്ത വേനലും ആ മടങ്ങിവരവിന് ആക്കം കൂട്ടി. വീട് മുഴുവനും അടിച്ചു വാരി കഴിഞ്ഞിട്ടും കുളിക്കാൻ പോയവർ മടങ്ങി വന്നില്ല. അന്വേഷിച്ചു വന്നതാണ് സൈനബു. മുനീർ കുളക്കരയിൽ നിശ്ചലം കിടപ്പുണ്ടായിരുന്നു.
താരിഖിനെ കുളത്തിൽ മുക്കിയെടുക്കുകയായിരുന്നു ഹസനിക്ക. കുഞ്ഞിന്റെ കഴുത്തും പിന്നീട് മുഖവുമൊക്കെ വെള്ളത്തിൽ താഴ്ന്നു പോകുന്നത് കണ്ട് അലറി വിളിച്ച് പാഞ്ഞു ചെല്ലുകയായിരുന്നു അവൾ. സൈനബു ബഹളം കൂട്ടിയതൊന്നും ഹസനിക്കയുടെ ശ്രദ്ധയിൽപ്പെട്ടില്ല. താരിഖിനെ വീണ്ടും മുക്കിയെടുക്കുകയായിരുന്നു അയാൾ. നിലവിളി കേട്ട് ഓടി എത്തിയ കൽമയും ചേക്കൂട്ടിയും കൂടിയാണ് കുട്ടിയെ ബലിഷ്ഠമായ ആ കൈകളിൽ നിന്നും പിടിച്ചു വാങ്ങിയത്. താരിഖ് മരിച്ചു കഴിഞ്ഞിരുന്നു അപ്പോഴേക്കും. മുനീറായിരുന്നു ഹസനിക്കയുടെ ആദ്യത്തെ ഇര. അവനെ വെള്ളത്തിൽ മുക്കി കുളിപ്പിച്ച് കൊന്നതിന് ശേഷമായിരുന്നു താരിഖിന്റെ മേൽ കൈവച്ചത്. തന്റെ കുട്ടികൾക്ക് എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോഴേക്കും വെട്ടിയിട്ട തടി പോലെ സൈനബു നിലത്തേക്ക് വീണു. നൊന്തുപെറ്റ ഏതൊരു സ്ത്രീക്കും സഹിക്കാനാവാത്ത ഒന്നായിരുന്നു ആ ദുരന്തം. പാടത്തായിരുന്നു കോയാക്ക. പാകമായി കഴിഞ്ഞിരുന്ന വെള്ളരി പൊട്ടിച്ച് ചന്തയിൽ കൊടുത്തയക്കാൻ വേണ്ടി രാവിലെ ഇറങ്ങിയതാണ്. അയ്യൂബിനെ ഡോക്ടറെ കാണിക്കാൻ പോയിരിക്കുകയായിരുന്നു അബു. പനി കാരണം തലേന്ന് അയ്യൂബ് പഠിക്കാനും വന്നിരുന്നില്ല. വിവരം അറിഞ്ഞ് അവരൊക്കെ എത്തുന്നതിനു മുൻപ് ഹസനിക്കയെ ആരൊക്കെയോ ചേർന്ന് മുറിക്കുള്ളിലാക്കി പുറത്തുനിന്ന് പൂട്ടിയിരുന്നു. മരിച്ചു കിടക്കുന്ന കുട്ടികളെ വീണ്ടും കോരിയെടുത്ത് കുളക്കരയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുകയായിരുന്നു ആൾ. ഇടയ്ക്ക് സോപ്പും തോർത്തും അന്വേഷിക്കുന്നുമുണ്ട്. കോയാക്ക വന്ന പാടെ കുട്ടികളെയും എടുത്ത് ഹോസ്പിറ്റലിലേക്ക് ഓടി. ഒരു കാര്യവും ഉണ്ടായിരുന്നില്ല. എന്നിട്ടും ആശ ബാക്കി കിടക്കുകയായിരുന്നു ആ പഴയ മനസ്സിൽ. വഴിയിൽ വെച്ച് തന്നെ വിവരമറിഞ്ഞ് തളർന്നു വീണ അബുവിനെ ആരെല്ലാമോ ചേർന്ന് താങ്ങിയെടുത്ത് കൊണ്ടുവന്നു. അയ്യൂബ് വാവിട്ട് നിലവിളിച്ചുകൊണ്ട് വീട്ടിലേക്കോടി. തനിക്ക് ഓർമ്മ തിരിച്ചു കിട്ടുമ്പോൾ വെറ്റിലപ്പറമ്പ് നിറയെ ആൾക്കാരാണ്. കുട്ടികളുടെ മൃതദേഹം കിടന്നിടം ശൂന്യമായിരിക്കുന്നു. ഹസനിക്കയെ പോലീസ് കൊണ്ടുപോയി കഴിഞ്ഞുവെന്ന് ആരോ പറഞ്ഞറിയുകയും ചെയ്തു. ആ വാർത്ത ഒരു കനലായി മനസ്സിൽ കിടന്നു. സൈനബുവിന് അപ്പോഴും ബോധം തിരിച്ചു കിട്ടിയിരുന്നില്ല. ഡോക്ടർ ഒരിക്കൽ വന്നു പോകുന്നത് കണ്ടു. കണ്ണീരണിഞ്ഞ മുഖങ്ങളാണ് ചുറ്റിനും. ഇടയ്ക്കിടെ നെടുവീർപ്പും നിലവിളികളും ഉയർന്നുകൊണ്ടിരുന്നു. വിവരമറിഞ്ഞെത്തിയ സൈനബുവിന്റെ ഉമ്മയും കൂടപ്പിറപ്പുകളും അവളുടെ ബോധമറ്റ ശരീരം കെട്ടിപ്പിടിച്ച് ഉറക്കെ കരഞ്ഞു. ഓൻ ചതിച്ചല്ലോ മോളെ നമ്മളെ. വല്യമ്മയുടെ പരിദേവനം ഇപ്പോഴും കാതിൽ വന്നലയ്ക്കുന്നത് പോലെ. എന്തെല്ലാം കാഴ്ചകളാണ് റബ്ബേ ഇജ്ജ് നമുക്കായി ഒരുക്കിയിരിക്കുന്നത്. അവർ ഇരു കൈകളും മുകളിലേക്കുയർത്തി ചോദിക്കുന്നത് കണ്ട് ചുറ്റിനും നിന്നവരുടെ ഹൃദയമുരുകി. ആ മുറിയിൽ സൈനബുവിനടുത്ത് തളർന്നിരിക്കുമ്പോൾ താനും വിങ്ങിക്കരയുകയായിരുന്നു. ഈശ്വര, ഇത്രയും കടുത്ത ഒരു ദുര്യോഗം പിഞ്ചു കുഞ്ഞുങ്ങൾക്കായി നീക്കി വച്ചിരുന്നുവല്ലോ. അവർക്ക് ജന്മം നൽകിയ ഈ പാവം പെൺകുട്ടി ഇതൊക്കെ സഹിക്കാൻ വേണ്ടി എന്ത് തെറ്റാണ് ചെയ്തത്? സ്വയം ചോദിച്ചു പോകുന്നു.
കാൽമുട്ടുകൾക്കിടയിൽ മുഖം പൂഴ്ത്തി എത്ര നേരം കരഞ്ഞുവെന്നൊന്നും ഓർമ്മയില്ല. എപ്പോഴോ ചിന്നമ്മ വന്ന് ദേഹത്ത് തൊട്ടു. ഒപ്പം ഫാത്തിമയും ഉണ്ടായിരുന്നു. ആ മുഖങ്ങളും കരുവാളിച്ചിരുന്നു. കുട്ടികളെ കൊണ്ടുവന്നിട്ടുണ്ട്, ചിലപ്പോൾ ഇപ്പോൾ തന്നെ അടക്കും. ഫാത്തിമ കാതിൽ അടക്കം പറഞ്ഞു. ഉമ്മറത്തേക്ക് ചെല്ലണമെന്നും ആ മുഖങ്ങൾ ഒരു നോക്കുകൂടി കാണണമെന്നും ആഗ്രഹിച്ചു. പക്ഷേ വയ്യ. സർവാംഗം വേറിട്ടതുപോലെ കൈകാലുകൾ തളർന്നു കിടക്കുന്നു. സൈനബുവിന്റെ ബോധം മടക്കി കിട്ടുന്നത് കുട്ടികളെ പള്ളിയിലേക്ക് കൊണ്ടുപോകുന്നതിന് തൊട്ടു മുൻപാണ്. തള്ളയെ കാട്ടിയിട്ട് മതി മയ്യത്തെടുക്കുന്നത്. മൃതദേഹങ്ങൾ കുളിപ്പിക്കാൻ എടുത്തുവെന്നറിഞ്ഞ സൈനബുവിന്റെ ഉമ്മ വാശി പിടിച്ചു. കണ്ണീരൊഴുക്കുന്നതിനിടയിലും അവർ മകളെ കുലുക്കി ഉണർത്താൻ പലവരും ശ്രമിച്ചു നോക്കി. മോളെ, നിനക്ക് കാണണ്ടേ നിന്റെ കുട്ടിയോളെ? അവരെ പള്ളിപ്പറമ്പിലേക്ക് കൊണ്ടുപോകാൻ പോവാണ് സൈനബു, ഒരു നോക്ക് കാണു മോളെ. ശരീരം നിലത്തുരുട്ടി ഒരു ഭ്രാന്തിയെപ്പോലെ അവർ പുലമ്പുകയായിരുന്നു. കണ്ണീരൊഴുക്കി മാത്രമേ ആ കാഴ്ച കണ്ടിരിക്കാൻ കഴിഞ്ഞുള്ളൂ. ഒരു ഉൾവിളി ഉണ്ടായതുപോലെ സൈനബു ഞെട്ടിയുണർന്നു. പകച്ച നോട്ടം ചുറ്റിലും നിന്നവരിലുമായി. കണ്ണുനീർ വറ്റിയ മുഖങ്ങൾ അവളിൽ നടുക്കമുണ്ടാക്കുന്നത് സ്പഷ്ടമായി അറിഞ്ഞു. ഓടിയെഴുന്നേറ്റത് പൊടുന്നനെയാണ്. എവിടെന്റെ മുനീറും താരിഖും? ആ ചോദ്യം മുറിയുടെ നാല് ചുവരുകളിൽ തട്ടി പ്രതിധ്വനിച്ചു. ആർക്കും ഉത്തരമുണ്ടായിരുന്നില്ല. പിടിച്ചു കിടത്താൻ താനും അടുത്തിരുന്നവരും ശ്രമിച്ചു നോക്കി. എന്താണ് പറയേണ്ടതെന്നറിയാതെ പൊട്ടിക്കരഞ്ഞുപോയി താൻ. പറയുമായ, എന്താ എൻ്റെ കുട്ടികൾക്ക് പറ്റിയത്? സൈനബു തന്നെ പിടിച്ചുലച്ചു. സഹിക്കണം മോളെ, സഹിച്ചേ പറ്റൂ. റബ്ബിന്റെ കൽപ്പനയാ ഇത്. ആരോ അവളെ ആശ്വസിപ്പിക്കാൻ നോക്കി. നമുക്കൊന്നും കേക്കണ്ട, എൻ്റെ കുട്ടിയോള് രണ്ടുപേരും എവിടെ? നമുക്കവരെ കാണണം. കാണിക്കാൻ നിന്നെ, സമാധാനപ്പെട്. എന്നിട്ടും സൈനബു ബഹളം വെച്ചുകൊണ്ടിരുന്നു. ഇടയ്ക്കിടെ നെഞ്ചത്തടിക്കാനും തുടങ്ങി. ഇരുവശത്തുമിരുന്നവർക്ക് കൈകൾ ബലമായി പിടിച്ചു വെക്കേണ്ടി വന്നു. കരച്ചിലും ബഹളവുമൊക്കെ കേട്ട് പുറത്തും പറമ്പിലും കൂടി നിന്നവർ മുറിയിലേക്ക് തിക്കിത്തിരക്കി കയറാൻ തുടങ്ങി. കാഴ്ച കാണാൻ താല്പര്യമുള്ളവരായിരുന്നു അധികവും. കുട്ടികളെ അവസാനമായി കാണിക്കാൻ വേണ്ടി താങ്ങിപ്പിടിച്ച് കൊണ്ടുപോയവരുടെ കൈകൾ തട്ടിമാറ്റി സൈനബു ഉമ്മറത്തേക്ക് പാഞ്ഞു ചെന്നു. വെള്ളത്തുണിയിൽ പൊതിഞ്ഞുകൊണ്ടിരുന്ന കുഞ്ഞുങ്ങളെ വാരിയെടുക്കാനുള്ള ശ്രമമായിരുന്നു പിന്നീട്. ആരൊക്കെയോ ബലം പ്രയോഗിച്ച് പിടിച്ചു മാറ്റുന്നത് കണ്ണുനീരിനിടയിലൂടെ കണ്ടു. ഉമ്മറത്ത് നിന്നുയർന്നുകൊണ്ടിരുന്ന ഖുറാൻ വാക്യങ്ങളുടെയും സാമ്പ്രാണിപ്പുകയുടെയും നടുവിൽ ചുറ്റിനും നടക്കുന്നതൊന്നും അറിയാതെ കിടന്നിരുന്ന ആ മുഖങ്ങളെ നോക്കി ഹൃദയം പൊട്ടി കരയുകയായിരുന്നു താനും. മൃതദേഹങ്ങൾ ചുമന്നുകൊണ്ടുപോയവർ ചൊല്ലിയ സൂക്തങ്ങൾ കാതുകളിൽ നിന്നും അകന്നുപോയിട്ടും അകത്തളങ്ങളിൽ വെറും നിലത്ത് കിടന്ന് തലയുരുട്ടിക്കൊണ്ടിരുന്ന സൈനബുവിനടുത്ത് ഒരേ ഇരിപ്പിരിക്കേണ്ടി വന്നു. വീട്ടിൽ സ്ത്രീകൾ മാത്രം ബാക്കിയായി. വന്നുകൂടിയവർ പതുക്കെ പതുക്കെ പിരിയാനും തുടങ്ങി. അവശേഷിച്ചത് ഏറ്റവും അടുത്ത ബന്ധുക്കളിൽ ചിലർ മാത്രം. സൈനബു അപ്പോഴും കരച്ചിൽ അവസാനിപ്പിച്ചിരുന്നില്ല.
കുട്ടികളുടെ കാര്യങ്ങൾ പറഞ്ഞ് അവൾ നിലവിളിച്ചു കൊണ്ടിരുന്നു. ആർക്കും അവളെ ആശ്വസിപ്പിക്കാൻ കഴിഞ്ഞില്ല. എന്തിനാ ഉമ്മ നിങ്ങൾ ഈ നിക്കാഹ് നമുക്ക് നടത്തി തന്നത്? എൻ്റെ കുഞ്ഞുങ്ങളെ കൊല്ലാക്കൊല ചെയ്യുന്നത് കാണാനോ? ആ ചോദ്യത്തിന് ഉത്തരം നൽകാൻ കഴിയാതെ സൈനബുവിൻ്റെ ഉമ്മ മുഖം പൊത്തി കരഞ്ഞു. ഈ ദുനിയാവ് നമ്മൾ മാത്രം എന്തിനാ ഇനി ബാക്കി? എന്നെ കൂടി കൊല്ലാൻ പറ മൂപ്പരോട്. ആ നിലവിളി നീണ്ടുപോയി. ഇതുവരെ നമ്മൾ പൊറുത്തതൊന്നും പോരാഞ്ഞിട്ടാണോ മായേ ഇതും? തന്നോടുമുണ്ടായി ചോദ്യം. മുറിയിലേക്ക് കടന്നു വന്നവരെയെല്ലാം ചോദ്യങ്ങൾ കൊണ്ട് അവർ പൊറുതിമുട്ടിച്ചു. നിമിഷങ്ങൾ ഇഴഞ്ഞിഴഞ്ഞാണ് നീങ്ങിക്കൊണ്ടിരുന്നത്. പള്ളിയിലേക്ക് പോയവർ മടങ്ങി വരാൻ സമയമെടുത്തു. സന്ധ്യ മയങ്ങുന്നതിനു മുൻപ് ഫാത്തിമയും ചിന്നമ്മയും കൂടി വന്ന് കുറേ നേരം ഒപ്പമിരുന്നു. മായ പോരുന്നില്ലേ? ഇടയ്ക്കവർ ചോദിക്കാതിരുന്നില്ല. എഴുന്നേറ്റ് ചെല്ലാൻ മനസ്സ് കൂട്ടാക്കാതിരുന്നു. വീട്ടിലുള്ളവരുടെ ദുഃഖം തൻ്റെയും ദുഃഖമായി മാറിയിരിക്കുന്നു. വല്ലതും കഴിച്ചിട്ട് പോന്നോളൂ മായ, രാവിലെ മുതൽ ഈ ഇരിപ്പിരിക്കുന്നതല്ലേ, ഒരു തുള്ളി വെള്ളം ചെന്നിട്ടുണ്ടോ ഉള്ളില്? കാതിനരികിൽ ചിന്നമ്മയുടെ മന്ത്രണം. ഒന്നും വേണ്ടെന്ന മട്ടിൽ തലയാട്ടി. വിശപ്പും ദാഹവുമൊക്കെ എപ്പോഴേ കെട്ടുപോയിരിക്കുന്നു. മനസ്സിനൊപ്പം തന്റെ ശരീരവും മരവിച്ചു പോയിട്ടുണ്ടാവും. പിന്നീട് അധികം നിർബന്ധിക്കാൻ നിൽക്കാതെ അവർ മടങ്ങി. പള്ളിയിൽ നിന്നും ആൾക്കാർ മടങ്ങിയെത്തിക്കഴിഞ്ഞപ്പോൾ കെറ്റിൽ നിറച്ച് കട്ടൻ കാപ്പിയും ഗ്ലാസുമായി ആരൊക്കെയോ മുറിയിലേക്ക് വന്നു. മറ്റുള്ളവർ അത് വാങ്ങി കുടിച്ചിട്ടും ഒരിറക്ക് പോലും കുടിക്കാൻ സൈനബു കൂട്ടാക്കിയില്ല. കരഞ്ഞു തളർന്ന് ഒച്ചയും അടച്ച് കിടക്കയിൽ ചുരുണ്ടുകൂടി കിടന്നു അവൾ. പുറത്ത് രാത്രി വളരുകയായിരുന്നു. ഉമ്മറത്ത് നിന്ന് ആരുടെയൊക്കെയോ ശബ്ദം ഉയർന്നു കേൾക്കുന്നു. ഹസനിക്കയെ പോലീസ് കസ്റ്റഡിയിൽ നിന്നും മോചിപ്പിക്കുന്നതിനെക്കുറിച്ചാണ് ചർച്ച. അബുവിന്റെ സ്വരം ഒന്ന് കേൾക്കാനായി ചെവി വട്ടം പിടിച്ച് ശ്രദ്ധിച്ചു പോയി. നിരാശയായിരുന്നു ഫലം. രാത്രി കുറേ ചെന്നപ്പോൾ കൽമേയി വന്ന് സൈനബുവിന്റെ അനിയത്തിമാരെ കഞ്ഞി കുടിക്കാൻ വിളിച്ചുകൊണ്ടുപോയി. ടീച്ചറും എഴുന്നേറ്റ് വാ, അവർ തന്നെയും ക്ഷണിച്ചു. ഇപ്പോ വേണ്ട, കുറച്ചു കഴിഞ്ഞോട്ടെ, പറഞ്ഞൊഴിഞ്ഞു. സൈനബുവിനെ താങ്ങി എഴുന്നേൽപ്പിച്ച് കഞ്ഞിവെള്ളമെങ്കിലും കുടിപ്പിക്കാൻ താനും ഉമ്മയും പലവരും ശ്രമിച്ചു നോക്കി. ചുണ്ടുകൾ ഇറുകെ പൂട്ടിയിരുന്നതല്ലാതെ ഒരു ചലനവും അവളിലുണ്ടായില്ല. കണ്ണുനീർ നിശബ്ദം കവിളിലൂടെ ഒഴുകിക്കൊണ്ടിരുന്നു അപ്പോഴും. പിറ്റേന്നും അതേ കിടപ്പ് കിടന്നു സൈനബു. രാവിലെ ഫാത്തിമയും ചിന്നമ്മയും ഓഫീസിലേക്ക് ഇറങ്ങുന്നതിനു മുമ്പ് ലോഡ്ജിൽ ചെന്ന് ദിനകൃത്യങ്ങളൊക്കെ നടത്തിയെന്ന് വരുത്തി. കുളിക്കാനുള്ള വെള്ളമൊന്നും കിണറ്റിലുണ്ടായിരുന്നില്ല. കുളക്കരയിലേക്ക് പോകാനുള്ള മനസാന്നിധ്യം എല്ലാവർക്കും നഷ്ടപ്പെട്ടിരുന്നു. ആ കുഞ്ഞുങ്ങളുടെ മുഖം തന്നെയാ ഇപ്പോഴും മനസ്സിൽ, ഫാത്തിമ പറഞ്ഞു. അവർ പടിയിറങ്ങിക്കഴിഞ്ഞതിൻ്റെ പിന്നാലെ വെറ്റിലപ്പറമ്പിലേക്ക് ചെന്നു. പടിപ്പുര കടക്കുമ്പോൾ നോട്ടം മാളികപ്പുരയിലേക്കായി. ആൾ മുകളിലുണ്ടെന്നറിയാം. തലേന്ന് പള്ളിയിൽ നിന്ന് വന്നതിന് ശേഷം താഴേക്കിറങ്ങി വന്നിട്ടില്ല. അയ്യൂബ് രാവിലെ ഒരു ഗ്ലാസ് ചായയുമായി പടികൾ കയറുന്നത് കണ്ടിരുന്നതോർത്തു. താൻ ചെല്ലുമ്പോഴേക്കും സ്കൂളിന് അവധി കൊടുത്ത് ടീച്ചേഴ്സ് എല്ലാവരും എത്തിയിരുന്നു. അടക്കിപ്പിടിച്ച ദുഃഖം ആ മുഖങ്ങളിലൊക്കെയുണ്ട്.
അവരെ കണ്ടു കഴിഞ്ഞപ്പോൾ സ്വയം അറിയാതെ തന്റെ കണ്ണുകളും നിറഞ്ഞൊഴുകി. നമുക്ക് പോലും സഹിക്കാൻ പറ്റുന്നില്ലല്ലോ മായ, ആ പെങ്കൊച്ചെങ്ങനെ സഹിക്കും? ഭഗീരഥി ടീച്ചർ ഒച്ച താഴ്ത്തി ചോദിച്ചു. ആർക്കും സംസാരിക്കാൻ ശബ്ദമുണ്ടായിരുന്നില്ല. എപ്പോഴോ എല്ലാവരും കൂടി മുകളിലേക്ക് പടികൾ കയറുന്നത് കണ്ടു. ഏറെ നേരം കഴിഞ്ഞായിരുന്നു ആ മടങ്ങി വരവ്. യാത്ര കഴിഞ്ഞ് പോകുന്നതിനിടയിൽ ശാന്ത ടീച്ചർ മറ്റുള്ളവരോടായി പറയുന്നത് കാതിൽ വീണു. ആ പയ്യന്റെ ഭാവവും പടുതിയും കണ്ടിട്ട് വല്ലാതെ തോന്നുന്നില്ലേ ടീച്ചറെ? ഒരക്ഷരം നമ്മളോട് മിണ്ടിയിട്ടുണ്ടോ? വിഷമം കൊണ്ടാവും, ഭാഗീരഥി ടീച്ചറിന്റെ മറുപടി. എല്ലാം ഉള്ളിലടക്കി പിടിച്ച് അതിനും ഭ്രാന്തിളകാതിരുന്നാൽ മതിയായിരുന്നു, കൊച്ചമണി ടീച്ചർ പറഞ്ഞു. തന്റെ കാൽ കീഴിലെ ഭൂമി തെന്നിമാറുകയാണെന്ന് തോന്നി. ഒരാലംബത്തിനെന്നോണം കതകിലേക്ക് ചാരി. ഈശ്വരൻ ഓരോന്ന് കൽപ്പിച്ചിട്ടുണ്ട്. ആരാണത് പറഞ്ഞതെന്നറിയില്ല. തലയാകെ പെരുക്കുകയാണ്. മുകളിലേക്ക് കയറിച്ചെല്ലാൻ കാലുകൾ തരിക്കുന്നു. പക്ഷേ വയ്യല്ലോ. അടുത്ത ഭാഗം നാളെ.